കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിരാലംബരായ കെട്ടിട ഉടമകളെ സഹായിക്കുന്നതിനു വേണ്ടി കേരള ബിൽഡിംഗ് ഓണേഴ്സ് കോൺഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ഏർപ്പെടുത്തിയ വയനാട് കൈത്താങ്ങ് പദ്ധതിയിലേക്ക് കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ വാണിയമ്പലം, വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റികൾ സമാഹരിച്ച തുക യൂണിറ്റ് പ്രസിഡന്റ് വി.എം. അഷ്റഫ് നാണി, ജില്ലാ സെക്രട്ടറി പി.പി. അലവിക്കുട്ടി, താലൂക്ക് സെക്രട്ടറി വി.ടി. മുഹമ്മദ് റാഫി എന്നിവർക്ക് കൈമാറി.
പ്രിയമുള്ളവരെ, നമ്മള് കേരള ബിൽഡിംഗ് വെൽഫെയർ അസോസിയേഷന്റെ ഓണേഴ്സിന്റെ ഒരു ചാരിറ്റി ഫണ്ട് ഉണ്ടാക്കിക്കൊണ്ട്, നമുക്കറിയാം, വയനാട് ചൂരൽമല, മുണ്ടക്കൈ, പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായിക്കൊണ്ട്, പ്രകൃതി ദുരന്തം ഉണ്ടായിക്കൊണ്ട് ഒട്ടനവധി വീടുകളും ആളുകളും അതുപോലെ തന്നെ കച്ചവടക്കാരുടെ കടകളടക്കം ബിൽഡിംഗ് അടക്കം നഷ്ടപ്പെട്ട് വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ സംഘാടകരെ കേരളത്തിൽ മൊത്തം ഒരു വലിയ സംഖ്യ ഉണ്ടാക്കിക്കൊണ്ട് ആ വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ വണ്ടൂർ വാണിയമ്പലം യൂണിറ്റിലുള്ള ആളുകളൊക്കെ സ്വരൂപിച്ചിട്ടുള്ള ഒരു സംഖ്യ, നമ്മളാൽ കഴിയുന്ന ഒരു സംഖ്യ ഈ അസോസിയേഷന് വേണ്ടി നമ്മൾ കൈമാറുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. ഇത് എല്ലാം സ്വരൂപിച്ചതിന് ശേഷം വരുന്ന 26-ാം തീയതി ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത്, വയനാട് ഭാഗത്തേക്ക് ഇത് കമ്മിറ്റി ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ വയനാട് സന്ദർശിക്കുകയും ആ പാവപ്പെട്ട ആളുകളെ, ദുരിതമനുഭവിക്കുന്ന ആളുകളെ കാണുകയും അവരുടെ സഹായ ഹസ്തം നമ്മൾ ഏൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനൊക്കെ സഹകരിച്ച പ്രിയപ്പെട്ട എല്ലാ നമ്മുടെ ബിൽഡിംഗ് ഓണേഴ്സിന്റെ വെൽഫെയർ അസോസിയേഷന്റെ എല്ലാ സംഘാടകർക്കും ഇതിന് സഹായിച്ച ആളുകളൊക്കെ പ്രത്യേകം ഞങ്ങൾ സ്മരിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ അസോസിയേഷൻ ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വാണിയമ്പലത്ത് വെച്ച് നടന്ന ചടങ്ങിൽ താലൂക്ക് secretary V P Muhammad Rafi, unit secretary Jamal Manurayil, Perunda Liyakathali, O K Moideen Wandoor, A Abdullakoya Thangal Poroor, Pattani Ibrahim എന്നിവർ പ്രസംഗിച്ചു. News bureau, Vaniyambalam.